ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആ ഒരു ലിപ്സ്റ്റിക്ക് പറ്റിയിട്ട് അബദ്ധം പറ്റിയിരിക്കുന്ന നമ്മുടെ ആദർശിനെയാണ്. അപ്പം ആദർശ ആയിക്കോട്ടെ ചമ്മി നാറി വിളറി വെളുത്തിരിക്കുകയാണ്. നയനയും അങ്ങനെ തന്നെയാണ് ഉള്ളത്. കാരണം നയനയുടെ ലിപ്സ്റ്റിക്കാണല്ലോ പറ്റിയത്. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞു, ചമ്മി നാറുമൊന്നും വേണ്ട, ഇതൊക്കെ സ്വാഭാവികമല്ലേ, സ്നേഹമുള്ള ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിൽ ഇതൊക്കെ സംഭവിച്ചെന്നൊക്കെ ഇരിക്കും. അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, അത് പോയി ആദ്യം ക്ലീൻ ആക്ക്. ഏ ഇതൊക്കെ നമ്മുടെ കുടുംബക്കാരല്ലേ ഇവിടെ ഉള്ളത്, അതിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല മോനെ, ആദർശ് മോനെ എന്നൊക്കെ പറഞ്ഞ് ആദർശിനിങ്ങനെ സമാധാനിപ്പിച്ചു. ആദർശ് ആയിക്കോട്ടെ ഒരു വളിച്ച ചിരിയോടുകൂടി നേരെ വാഷ്റൂമിൽ പോയി. അപ്പോഴേക്കും കനകദുർഗ പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യുക, മോൾ അവിടെ ചെല്ല്, ആദർശ് മോൻ്റെ കൂടെ ചെല്ല്, എന്നിട്ടത് കഴുകി കൊടുക്കാൻ പറഞ്ഞു. ആ ശരി അമ്മയെന്നും പറഞ്ഞ് നയനയും പുറകെ പോയി. അങ്ങനെ വാഷ്റൂമിൽ ചെന്നു. വാഷ്റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താടി നീ കാണിച്ചു വെച്ചിരിക്കുന്നത്, എന്നെ എന്നെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്താനല്ലേ നീ ഇതൊക്കെ ചെയ്തത് എന്നിങ്ങനെ ആദർശ് ചോദിച്ചപ്പം, അയ്യോ എൻ്റെ പൊന്ന് ആദർശേട്ടാ, ഞാൻ അങ്ങനെ അറിഞ്ഞോണ്ട് ചെയ്തൊന്നുമല്ല, ഇതറിയാതെ സംഭവിച്ചു പോയതല്ലേ. അറിയാതെ സംഭവിച്ചു, ഇതറിയാതെ സംഭവിച്ചതൊന്നുമല്ല, ഇതറിഞ്ഞുകൊണ്ട് തന്നെ നീ ചെയ്തതാ, എല്ലാവരുടെയും മുമ്പിൽ ഇത് കാണിക്കാനും എന്നെ നാണം കെടുത്താനും. എനിക്കറിയാം. അല്ല, നിന്നോട് ആരാടി വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്? അതിന് ഞാൻ വിളിച്ചില്ലല്ലോ ആദർശേട്ടാ. അല്ല, അപ്പൊ പിന്നെ ഞാൻ വിളിച്ചിട്ടാണോ വന്നത്? ദേ വെറുതെ നീ നുണ പറയരുത്, നിനക്ക് വേണ്ടിയാ ഞാൻ ഈ പാർട്ടി അറേഞ്ച് ചെയ്തത്. അതും അറേഞ്ച് ചെയ്തെന്നൊന്നും പറയാൻ പറ്റില്ല, അനിയാ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. വെറുതെ പുറത്തുനിന്നൊരു ഡിന്നർ നിനക്ക് തരണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. അപ്പം അവള് വിളിച്ചോണ്ട് വന്നേക്കുന്നു, വീട്ടിലുള്ള എല്ലാവരെയും കൂടെ ചേർന്ന് ഇവിടുത്തെ അറേഞ്ച്മെന്റ്സ് ഒക്കെ കാണിച്ചിട്ട് എനിക്ക് നിന്നോട് സ്നേഹമുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയുള്ള അടവല്ലായിരുന്നോടി നിന്റെ എന്ന് പറയുമ്പം നമ്മുടെ നയന പറഞ്ഞ്, എൻ്റെ ആദർശേട്ട ഒന്നും മനസ്സിലാക്ക്, സത്യമായിട്ടും എനിക്ക് നുണ പറയേണ്ട കാര്യമില്ല, ഞാൻ നുണ പറയാറുമില്ല. നീ നുണ പറയാറില്ല എടി, നീ മിണ്ടാപ്പൂച്ചയടി, മിണ്ടാപ്പൂച്ച കല ഉടക്കുന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലത്തെ പ്രവൃത്തിയാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ മിണ്ടാതെ ഇരിക്കും, എന്നിട്ട് ഓരോ ഓരോന്ന് ചെയ്തിട്ട് അതെൻ്റെ തലയിൽ കൊണ്ടിടും, എന്നിട്ട് എൻ്റെ അമ്മേനെ വേദനിപ്പിക്കും. നിനക്ക് ഇത് തന്നെയല്ലേ ഇപ്പം, ഇതല്ലേ നിൻ്റെ ഹോബി, അല്ലാതെ നിനക്കിപ്പം എന്തെങ്കിലും ഉണ്ടോ? ഹാ എന്നിട്ട് അവളുടെ മനസ്സും മനസ്സും അവളും കള്ളം പറയില്ലെന്ന് പോലും, കള്ളം കള്ളത്തരം മാത്രമേ നിനക്കറിയത്തുള്ളൂ. എന്നിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നീ സത്യസന്ധതയുള്ള നല്ല മരുമകളായും നല്ല മകളായും ഒക്കെ ചമഞ്ഞ് നടക്കും. എനിക്കറിയാടി നിന്റെ സ്വഭാവം. ആദർശേട്ടാ ഒന്ന് നിർത്തുന്നുണ്ടോ? സത്യമായിട്ടും ഞാനല്ല ആരെയും വിളിച്ചത്. അല്ല, ഇവരിപ്പം വന്നെന്നോർത്തോടെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അവരെല്ലാവരും വന്നത് നല്ലതല്ലേ? അതെ, അതെനിക്കറിയാം. എൻ്റെ മുത്തശ്ശനെ മുത്തശ്ശിനെ എൻ്റെ അച്ഛനെ അമ്മേനെ എൻ്റെ കുടുംബക്കാരെ സന്തോഷിപ്പിക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
പക്ഷേ ഈ ഒരു അവസരം അത് അവരോട് പറയാതെ, നിനക്കറിയാമോടി, എൻ്റെ അമ്മയോട് പറയാതെ ഞാൻ ഇതുവരെ ഒരു പാർട്ടിയും അറേഞ്ച് ചെയ്തിട്ടില്ല. ഇത് അമ്മയോട് പറയാതെ അറേഞ്ച് ചെയ്തതിന് അമ്മയ്ക്ക് എത്രമാത്രം സങ്കടം കാണുമെന്നോ. അമ്മയുടെ മുഖം അത് കണ്ടിട്ടേ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിയാവുക. ഇപ്പൊ പൊട്ടിത്തെറിക്കുമെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. എത്ര പ്രതീക്ഷയോട് കൂടിയാ എന്നെ എൻ്റെ അമ്മ വളർത്തിക്കൊണ്ട് വന്നതെന്ന് നിനക്കറിയാമോ? എന്നിട്ട് എല്ലാം ഒരു സുപ്രഭാതത്തിൽ തൊലച്ചു. അത് നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി. ഓ, അത് ഓർക്കുമ്പോൾ എനിക്കുണ്ടല്ലോ, അത് നീ ഒന്ന് ഓർമ്മിപ്പിക്കാതിരിക്കുക. നീ ഒന്ന് പോ, മാറിപ്പോ, ഞാനിത് തന്നെ ചെയ്തോളാം, എനിക്കറിയാം ഇത് തന്നെ കഴുകാൻ, എന്നെ ആരും സഹായിക്കണ്ട എന്നും പറഞ്ഞ് നമ്മുടെ നയനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. ഏതായാലും അറേഞ്ച്മെന്റ്സ് ഒക്കെ കണ്ടിട്ടാണെങ്കിൽ നമ്മുടെ ദേവയാനിക്കാണ് ഒരു ഇരിക്കപ്പുറതിയില്ല. ദേവയാനി വീണ്ടും വീണ്ടും ഇങ്ങനെ മുഖവും വീർപ്പിച്ചിരിക്കുമ്പോഴത്തേക്കും ജയൻ ചോദിക്കുന്നുണ്ട്, ദേവയാനി നിനക്ക് എന്താ പറ്റിയത്? ഇതൊക്കെ കണ്ടിട്ട് ബാക്കിയുള്ളവർക്കൊക്കെ സന്തോഷമാണ്. ദേ നീ നിന്റെ മോനെ സ്നേഹിക്കുന്നുണ്ടെങ്കിലേ ഇങ്ങനെയൊക്കെ ചെയ്ത നിന്റെ മോനെ നീ സ്നേഹിക്കുക, ബഹുമാനിക്കുക ചെയ്യേണ്ടത്. അല്ലാതെ അവൻ അത് ചെയ്തു അവൻ ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ ഇങ്ങനെ ചെയ്യല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പം ഇതേ ഇത് നമുക്കൊന്നും അറേഞ്ച് ചെയ്തതല്ല, ഞാൻ പറഞ്ഞില്ലേ ഇത് അവക്ക് വേണ്ടി മാത്രം അവന് പാർട്ടി നടത്താനിരുന്നതാ, എന്തോ അബദ്ധത്തിലാ നമ്മളെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്, അല്ലെങ്കിൽ പിന്നെ എനിക്കറിയാം ഇത് കണ്ടാ അറിയില്ലേ ലവും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, അതും ഇതൊരു കപ്പിൾസ് ഇതിൻ്റെ മാത്രം പാർട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജലജയും പതുക്കെ വന്നു. ജലജ ആയിക്കോട്ടെ അവിടെ എന്തെങ്കിലും കുരിപ്പുണ്ടാക്കാൻ നോക്കി നടക്കുകയാണ്. അപ്പം ജലജ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ അവിടെ വന്ന് സാരിയൊക്കെ ഉടുത്ത് നല്ല വേഷത്തിൽ കാലുമേ കാലൊക്കെ കയറ്റി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് സഹിക്കുന്നില്ല. ഇത് കണ്ടിട്ട് അഭിയോട് പറഞ്ഞു, കണ്ടില്ലേ എന്താ, ദേ ആ തെരുവിൽ കിടന്ന് നടക്കേണ്ടവളാ ഇപ്പം ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വന്നിരുന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഇതൊക്കെ കാണേണ്ട ഒരവസ്ഥയാണല്ലോ മോനെ നമുക്കുണ്ടായത്. അമ്മ സമാധാനമായിട്ടിരിക്കമ്മേ. അതിന് ഇന്നും കൊണ്ടെല്ലാം അവസാനിക്കുകയല്ലേ. അതെ, അതോർത്തിട്ട് മാത്രമുള്ളൊരു സമാധാനം. അല്ല, നവ്യക്ക് ഇതുവരെ ഇല്ല, ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. പതിയെ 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 അത് സംഭവിക്കും അമ്മേ. നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം, അല്ലാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്? വെയിറ്റ് ചെയ്യാം. ക്ഷമ, ക്ഷമയോളം വലിയൊരിത് അത് നമ്മുടെ ഈ ലോകത്തിലില്ല. നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ചിരുന്നാൽ നമുക്ക് എന്തും ലഭിക്കും. പറഞ്ഞല്ലോ ഞാൻ, ഇത്രയും നാളും ഞാൻ ക്ഷമിച്ച് കാത്തിരുന്നത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി പറയുകയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ ആദർശ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കണ്ടിട്ട് മുത്തശ്ശൻ വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞ്, നീ ഇവിടെ വന്ന് ഇരിക്കണം, നീ എന്തിനീ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നത്? ഏ ഇവിടെ എല്ലാവരും ഒരുമിച്ചല്ലേ ഇരിക്കുന്നത്, എല്ലാവരും കപ്പിൾസായിട്ട് ഒരുമിച്ചിരിക്കുന്നു. ഈ വയസ്സാം കാലത്ത് ഞങ്ങൾ പോലും ഇവിടെ ഒരുമിച്ച് ഒരു ടേബിളിൽ ഇരിക്കുക, പിന്നെ നീ എന്തിനീ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്? ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു നയനയുടെ അടുത്ത്. അങ്ങനെ നമ്മുടെ ആദർശ് നയനയുടെ അടുത്ത് വന്നിരുന്നു കേട്ടോ. നയനയുടെ അടുത്ത് വന്നിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ അനി വന്നത്. അപ്പോൾ അനി വന്നതും, ആ നീ ഇവിടെ ഉണ്ടായിരുന്നു, എന്നാൽ പിന്നെ നിനക്ക് ഏതായാലും കപ്പിൾസിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണല്ലോ ഇവിടെ, എന്നാൽ പിന്നെ നിനക്ക് അനാമികേനെ വിളിക്കത്തില്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അനിക്ക് വല്ലാത്തൊരു ഡൗട്ട്, ഇത് എന്ത് പറ്റി ഏട്ടനും ഏട്ടത്തെയും കൂടെ ഇങ്ങനെ ഒരു കൊലച്ചതി ചെയ്തത്, അവർക്ക് മാത്രമുള്ളൊരു ഡിന്നറും അറേഞ്ച് ചെയ്തിട്ടുള്ളൂ, ഇനിയിപ്പം ഈ ഒരു ഹോട്ടലുകാർ ബുദ്ധിമുട്ടൂലോ എന്നൊക്കെ ഓർത്താണ് നമ്മുടെ അനി ഇരിക്കുന്നത്. കാരണം അനി അറേഞ്ച് ചെയ്തത് അവർക്ക് വേണ്ടി മാത്രം ഒരു ഇതാണ്, പാർട്ടിയാണ്. അങ്ങനെ അനിയും ആകപ്പാടെ പേടിച്ചു വരച്ചിരിക്കുന്നു. അപ്പോൾ അനി ചെന്ന് ആദർശിനോട് പറഞ്ഞു, എന്ത് ചതിയാ ഏട്ടായി കാണിച്ചത്, എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വരുവാണെങ്കിൽ നേരത്തെ എന്നോടൊന്നും പറയത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പം ആദർശ് പറഞ്ഞു, ഞാനല്ല എല്ലാത്തിനും ഉത്തരവാദിതേ നിന്റെ ഏടത്തെയാ, ഏടത്തിയോടങ്ങ് ചോദിച്ചാൽ മതി, ഞാൻ എല്ലാവരെയും വിളിച്ചു വരുത്തിയതൊന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, കുഴപ്പമില്ല, ആ ഇനിയിപ്പോൾ ഹോട്ടലുകാരോട് പറയാം, കുറച്ച് ഫുഡും കൂടെ അറേഞ്ച് ചെയ്യാൻ പറയാം, ഏതായാലും വല്ലാത്തൊരു ചതിയായി പോയി എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ആദർശ നയനയോട് പോയി പറയുന്നു, കണ്ടില്ലേ അവനിപ്പോൾ എന്നെയല്ലേ പറയുന്നത്, അവൻ്റെയൊക്കെ മുമ്പിൽ ഞാനല്ലേ നാണം കെട്ടത്, ഇതെല്ലാം നീ ഒറ്റ ഒരുത്തി കാരണമാണെന്ന് പറയുക. അപ്പം നയനയ്ക്കാണ് ഇതിൽ കൂടുതൽ പറയാനില്ല. നയന പറഞ്ഞു ഞാനല്ല ഞാനല്ല എന്ന്. അങ്ങനെ നയന കനകദുർഗയുടെ അടുത്ത് പോയിട്ട് ഇത് എന്താ അമ്മേ, എനിക്കറിയില്ലമ്മേ ഇവിടെ നടക്കുന്ന സംഭവം എന്താണെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മാത്രം പാർട്ടി തരാണ് ആദർശേട്ടൻ ഇരുന്നത്, പക്ഷേ ഇതിപ്പോൾ എല്ലാവരും കൂടെ വന്നത് എന്തുദ്ദേശമാണ്, അതെന്താ സംഭവിച്ചത്, ആദർശേട്ടനല്ല പറഞ്ഞതെന്നും പറയുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കനകദുർഗ പറഞ്ഞു, ഇത് കനകദുർഗ ആ കനകദുർഗ പറഞ്ഞു, ഇതിൻ്റെ എല്ലാം പിന്നിൽ വേറെ ആരുമല്ല ജലജയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അവൾ ഒറ്റ ഒരുത്തിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ നിൽക്കുന്നത്, അതുകൊണ്ട് അവളെ സൂക്ഷിക്കണം മോളെ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ നയനി ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എല്ലാവരും വന്നത് എനിക്ക് സന്തോഷം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജലജയാണെങ്കിൽ ജലജയല്ല കനകദുർഗയാണെങ്കിൽ വലിയ സന്തോഷത്തിൽ നയനിയോട് പറയാണ്, മോളെ എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ മനസ്സിന് എന്ത് സന്തോഷം തോന്നാണ്, നിനക്ക് എത്രമാത്രം സ്നേഹമുള്ളൊരു ഭർത്താവിനെയാണ് കിട്ടിയിരിക്കുന്നത്, ഏ അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ പരസ്പരം നിങ്ങളുടെ ആ ഒരു ഒരുമ, ആ ഒരു ഒത്തൊരുമ ഉള്ളത് കൊണ്ടാണല്ലോ ആ ഒരു ലിപ്സ്റ്റിക്കൊക്കെ ആ ഒരു കോട്ടിൽ പറ്റിയത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അതമ്മ ഒരു അബദ്ധം, ഹേ അബദ്ധമാണെന്നൊന്നും പറയണ്ട, ഏതായാലും നിങ്ങൾ ഇങ്ങനെ ജീവിക്കുന്നത് എനിക്ക് കണ്ടാൽ മതി, അതായിരുന്നു എൻ്റെ ആഗ്രഹം. ഇനി എൻ്റെ നന്ദുമോളെയും കൂടെ ഒരു നല്ല വീട്ടിലേക്ക് പറഞ്ഞയക്കണം, അത് കഴിഞ്ഞിട്ട് വേണം അച്ഛനും അമ്മയ്ക്കും സ്വസ്ഥമാകാൻ. ഏതായാലും മോൾക്ക് ഇത്രയും നല്ലൊരു ഭാഗ്യം കിട്ടിയല്ലോ, ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടിയല്ലോ, ഏ അത് തന്നെ വലിയ കാര്യം എന്നൊക്കെ പറയുകയാണ്. അപ്പം ഇതിനിടയിലായിട്ട് വീണ്ടും അവിടെ ഒരു മാനേജർ വന്നിട്ട് വിളിച്ചു പറയുകയാണ് ഇന്നത്തെ പാർട്ടി. അതിനിടയിൽ നമ്മുടെ ആദർശ് ഒരു കാര്യം ഒപ്പിച്ചു കേട്ടോ. ആദർശ് പറഞ്ഞു, ഇത് കുഞ്ഞിന് വേണ്ടി, അതായത് ഇനി ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയുള്ളൊരു പാർട്ടിയാണ്, അപ്പം നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞാണല്ലോ, അപ്പം അതും കൊണ്ടൊരു പാർട്ടി നടത്തുന്നതാണ് എൻ്റെ അനിയത്തിക്കും അനിയനും വേണ്ടി എന്നാണ് പറഞ്ഞത്. അപ്പം ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ അഭിക്കും സന്തോഷമായി, നവ്യയ്ക്കും സന്തോഷമായി. അഭി പറഞ്ഞു, thanks ഏട്ടാ, എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്തത് എൻ്റെ ഏട്ടൻ വഴി ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ മാനേജർ വന്ന് വിളിച്ചു പറയുന്നത്, ഈ പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത് മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി ആയ ആദർശിനും ആദർശിൻ്റെ വൈഫിനും ആദർശ് സാറിനും ആദർശിൻ്റെ വൈഫിനും ആദർശ് സാറിൻ്റെ വൈഫിനും വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദർശിനും സോ സോറി ആദർശൻ എന്നല്ല കേട്ടോ, ആദർശ് സാറിനും വൈഫിനും സ്വാഗതം, ഒപ്പം തന്നെ കുടുംബത്തിനും സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കേക്ക് കട്ട് ചെയ്യൽ ചടങ്ങുണ്ട്. അപ്പോൾ ഇത് പാർട്ടി ഞങ്ങൾ കൊടുക്കുന്നത് ആദർശ് സാറിനും വൈഫിനും വേണ്ടിയാണ്. അപ്പോൾ അവർ രണ്ടുപേരും വന്ന് കേക്ക് കട്ട് ചെയ്യണമെന്ന് പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനിയുടെ മുഖം അങ്ങോട്ട് ചീർത്തു. ദേവയാനി ഹും കണ്ടില്ലേ കണ്ടില്ലേ, ഇപ്പം നമ്മളാരാ ആയത്, നമ്മൾ വെറും കോമാളികൾ, നമ്മളിതൊക്കെ കണ്ട് ഇരിക്കേണ്ട ഒരു കോമാളികളായില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ജയനോട് ഇങ്ങനെ കിടന്ന് പറയുകയാണ്. അപ്പം ആദർശാണെങ്കിൽ ദേവയാനിയുടെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക പേടിച്ച് വിറച്ച്. അമ്മയുടെ സാരിത്തുമ്പിന്ന് ഇതുവരെ മോൻ വിടാറായിട്ടില്ല, ഇപ്പോഴും നിപ്പിളൂപ്പി വെച്ചുകൊണ്ട് നടക്കുന്ന ആ ഒരു ഇതാണ് അല്ലേ, പിന്നെ ഇത്രമാത്രം പേടിക്കേണ്ട കാര്യമുണ്ടോ? ഏതായാലും ഈ ഒരു ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ട് ഇന്നത്തെ വിശേഷം അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.